പാചകവാതക വിലവർധനവിൽ വീട്ടമ്മമാരുടെ പ്രതിഷേധം. പാത്രം കൊട്ടിയാണ് വീട്ടമ്മമാർ പ്രതിഷേധിച്ചത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വലിയങ്ങാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വീട്ടമ്മമാർ പാത്രം കൊട്ടി പ്രതിഷേധിച്ചത്. ഉറക്കം നടിക്കുന്ന മോദിയെ വീട്ടമ്മമാർ കിണ്ണം കൊട്ടി ഉണർത്തുന്നതിന് പ്രതീകമായിട്ടാണ് പാത്രം കൊട്ടി വീട്ടമ്മമാർ പ്രതിഷേധിച്ചത്. നൂറണി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം KSRTC bus stand പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം വി സർള ഉദ്ഘാടനം ചെയ്തു.
ഗ്യാസിന്റെ വില ഒരു മാസത്തിനിടയിൽ രണ്ട് പ്രാവശ്യമാണ് മോദി ഗവൺമെൻറ് ഗ്യാസിന്റെ വില കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടമ്മമാരായിട്ടുള്ള അമ്മമാർക്ക് ഈ ഗ്യാസിന് വില കൂടിയാൽ കുടുംബത്തിലുള്ള ഈ കഷ്ടങ്ങൾ മോദി അറിയുന്നില്ല. അതിനെ മോദിയെ ഉണർത്തുന്നതിന് വേണ്ടിയാണ് കിണ്ണം കൊട്ടിയിട്ടുള്ള ഈ പ്രതിഷേധ സമരം ഞങ്ങൾ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പിന്നെ വലിയങ്ങാടി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സമരം നടത്തിയിട്ടുള്ളത്.
കെ ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സെലീന ബി വി, എൻ കുമാരി തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.